Five nine five, four double five parachute pant ഉണ്ടല്ലോ. Premium quality product only seven double five. Cotton churidar set only nine ninety ഫൈവിൽ premium quality product. Premium quality Jimmy Choo material Kiswah നിങ്ങൾക്ക് തരുന്നു only one triple five. L X L സൈസിലാണ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, പ്യുവർ ഷിമ്മർ മെറ്റീരിയൽ ആണ്, only one four double five. One three nine five മുതൽ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കാണിച്ചിട്ടുണ്ട്. ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ പ്രീമിയം ക്വാളിറ്റി വരുന്ന പ്രോഡക്റ്റ് ആണ്. Full length chiffon only five nine five. ആദ്യമായി കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസിന്റെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഇത് നമ്മൾ കാണിക്കുന്നത് ഒരു പാൻറ്റിൽ നിന്ന് തുടങ്ങാം കേട്ടോ. വെസ്റ്റേൺ വെയറും അതുപോലെ തന്നെ ചുരിദാറുകളെല്ലാം കാണിക്കുന്നുണ്ട്. വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെസ്റ്റേൺ വെയർ കാണിക്കുന്നുണ്ട്, അതേപോലെ ചുരിദാർ എല്ലാം മിക്സ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് വെസ്റ്റേൺ വെയർ തൊട്ടിട്ട് തുടങ്ങാം, ഫുൾ ഗൗൺ ഒക്കെ തൊട്ടിട്ട്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ഒരു, അറിയാലോ നിങ്ങൾക്ക്, പാരച്യൂട്ട് ടൈപ്പ് പാൻറ്റാണ്, ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഷോർട്ടായിട്ടുള്ള നല്ല നല്ല ബനിയൻ അതുപോലെ ടീഷർട്സും നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സെവൻ ഡബിൾ ഫൈവിലാണ് തരുന്നത്. എയ്റ്റ് ഫിഫ്റ്റി വരുന്നതാണ്. ഹൺഡ്രഡ് ഓൺലൈനിൽ നിന്ന് തന്നെ ഞാൻ ലെസ് ചെയ്തിട്ടാണ് തരുന്നത്. ഷോപ്പിലേക്ക് ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ലോക്കൽ ക്വാളിറ്റി അല്ല. അപ്പോൾ ഇതിൽ പാരച്യൂട്ട് എന്നുള്ള സിസ്റ്റം നിങ്ങൾക്ക് അറിയാലോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിനാണ് ഈ ഒരു പാരച്യൂട്ട് എന്നുള്ള പേര് വിളിക്കുന്നത്. ഇതിൽ ഈ എൻഡിലും വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വേറെ കേട്ടോ. നമുക്ക് ആ ഒരു ഇനി ഈ ഒരു പോർഷനിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഷെയ്ഡിൽ ഇത് അവൈലബിൾ ആണ്. നമുക്ക് സൈസ് അവൈലബിൾ ആവുന്നത് twenty eight, thirty, thirty two, thirty four ഇങ്ങനെ നാല് സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ടു ഷെയ്ഡ്സ് ആണ് നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് കേട്ടോ. Only seven double five, only seven double five മാത്രമേ ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ. ഇത് കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല ക്രോപ്പ് ടോപ്പ്, നല്ല നല്ല ടീഷർട്സ്, ബനിയൻസും അതിലേക്കൊക്കെ നല്ല രീതിയിൽ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാൻറ്റാണിത്. ഇത് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത് കണ്ടോ. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത്, റയോൺ മെറ്റീരിയൽ അല്ല. ഇതൊരു ഡെനിം, അതേപോലെ തന്നെ ഡെനിം വിത്ത് കോട്ടൺ മിക്സ് ചെയ്തിട്ട് വരുന്നൊരു സ്റ്റഫ് ഇല്ല, അതാണ് ഈ സ്റ്റഫ് വരുന്നത് കേട്ടോ. നല്ല വൃത്തിയുള്ള സ്റ്റഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ക്ലോത്തും സൂപ്പർ ക്ലോത്താണ്. ഇതിന്റെ പുറകുവശം നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് മീഡിയം ലാർജ് സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് വരുന്നത്. ഇതൊരു ഡാർക്ക് ആഷ് കളറാണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ആഷ് ആണ് വരുന്നത്. Then നമുക്ക് ഒരു പ്യുവർ വൈറ്റ് ആണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. പ്യുവർ വൈറ്റ് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി ഫൈവ് നയൻ ഫൈവിലാണ് ഇത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ കണ്ടോ. അപ്പോൾ മൂന്ന് നല്ല കളർ ചാർട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് നയൻ ഫൈവില് ലാർജ് മീഡിയം സൈസിൽ മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് കണ്ടോ.
അടുത്ത മൂന്ന് ഷെയ്ഡ് നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളുടെ ടൈം കളയാതിരിക്കാനാണ് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഹാങ്ങറിലിട്ടിട്ട് കാണിക്കുന്നത്. അതല്ലാതെ ഷോപ്പിലിരിക്കുന്ന ഹാങ്ങറിലിട്ട് വെച്ചിരുന്ന പ്രൊഡക്റ്റ് ഒന്നല്ല കാണിക്കുന്നത്. പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ എല്ലാതും ഹാങ്ങറിലിട്ട് വെച്ച് സിസ്റ്റം സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ലെങ്ത്ത് ആൻഡ് വിഡ്ത്ത് എല്ലാം കറക്റ്റായിട്ട് കാണാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഓൺലി ഫോർ ഡബിൾ ഫൈവ് ആണ്. മുപ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്ത് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഇഞ്ച് ലെങ്ത് ഇറങ്ങിയിട്ട് മുപ്പത്തി മൂന്ന് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഡാർക്ക് മെറൂൺ ആണ് ഈ ഷെയ്ഡ് വരുന്നത്. അതേപോലെ തന്നെ ഇതൊരു നാവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതൊരു ലാവൻഡർ പർപ്പിൾ ആ ഒരു റേഞ്ചിൽ വരുന്ന ഷെയ്ഡ് കൂടിയിട്ടാണ് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന് സ്ലീവ് വരുന്നത്. കുഴപ്പമില്ല, ഫോർ ഡബിൾ ഫൈവ് അല്ലുള്ളൂ. അതിന് പറ്റിയ ഒരു അടിപൊളി സൂപ്പർബായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ മെറ്റീരിയൽ നല്ലൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബട്ടൺസ് എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓൺലി വൺ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു പ്രോഡക്റ്റ് ഇങ്ങനെ വരുന്നു. ഇവിടെ ഒരു കട്ടിങ് ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ. ഫൈവ് സ്ലീവ് പോലെ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു ഫുൾ കണ്ടോ. അപ്പോൾ ഓൺലി ഫോർ നയൻ ഫൈവ് ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് അത് അവൈലബിൾ ആവുന്നത്. Thirty one thirty three up and down ആണ് ഇതിൻ്റെ സെൻട്രൽ പോർഷൻ കട്ടിങ്സ് വരുന്നത്. നല്ല ഈസി പ്രൈസ് ആണ്. ഷോപ്പുകളിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആണത്. നമ്മുടെ പ്രത്യേകിച്ച് ബൊട്ടിക്സിലൊക്കെ നമ്മൾ ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ കൊടുക്കുന്ന ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അബോവ് വരുന്ന നല്ല ഒരു ക്വാളിറ്റിയുള്ള ഒരു ടോപ്പാണത് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിന് വേറൊരു കാര്യം ഉള്ളത്, ഫീഡിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫുൾ സിപ്പാണ്, ഈസി ആയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഡമ്മി പോക്കറ്റിൻ്റെ ഒരു സിസ്റ്റം മാത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പുറകുവശത്ത് പതിഞ്ഞു കിടക്കുന്ന ഗാദേഴ്സ് ആണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിൻ്റെ സ്ലീവ് ആണ് ഭയങ്കര രസമായിട്ട് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഏകദേശം ഒരു ഫുൾ ലെങ്ത് തന്നെ ഫുൾ ലെങ്ത് തന്നെ കേട്ടോ. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അതേപോലെ ഇതിൻ്റെ ആ ഒരു റിയൽ ഫുൾ ആയിട്ടുള്ള ആ ഒരു ക്ലോസ് വ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടോളൂ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. കിസ്വയിൽ ഇന്ന് ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് only double one nine five പ്രൈസിലാണ് ഇത് കിട്ടുന്നത്. ഡബിൾ എക്സ് എല്ലിൽ ഒരു അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് ഒരു സിയാൻ ഗ്രീൻ ഷെയ്ഡിലേക്കാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് നോക്കിയേ കണ്ടോ, നല്ല ഒരു പ്രിന്റും തന്നെ മാറിയില്ലേ, എന്ത് രസമെന്ന് പറയുക. ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഫീൽ ചെയ്യുന്ന രീതിയിൽ ആ ഒരു പ്രിന്റും വരുന്നുണ്ട് കണ്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് പ്രിന്റ് വരുന്നത് കേട്ടോ. Only double one nine five ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെ കാണാം. ചില വ്യക്തികൾ മൊബൈൽ ഡാറ്റയിലാണ് കാണുന്നുണ്ടെങ്കിൽ ഡാറ്റ സേവ് ചെയ്യാനായിട്ട് വൈഫൈ മാത്രം നിങ്ങൾ ഹൈ പിക്ചർ ക്വാളിറ്റിയിലേക്ക് മാറുകയുള്ളൂ. ഒരുപാട് സെറ്റിങ്സ് യൂട്യൂബിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ക്വാളിറ്റി വരുള്ളൂ. നോർമലി ചിലപ്പോൾ വൺ ഡബിൾ ഫോറിലൊക്കെ ആവും വരിക. അപ്പോൾ അതൊന്ന് നോക്കുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല രീതിയിൽ ആ ഒരു പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇതാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. ഈ ഒരു രണ്ട് ഷെയ്ഡിൽ അവൈലബിൾ ആണ്.
ഇതിലെ ലാസ്റ്റ് ഫോർത്ത് ഷെയ്ഡ് ഫുൾ ഗൗണിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഒരു സൂപ്പർ പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ക്ലോസ് വ്യൂ ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. പ്രീമിയം വേണ്ടവർക്ക് അത് ചൂസ് ചെയ്യാം. അതല്ല ഫൈവ് നയൻ ഫൈവില് ഈ ഒരു ഷിഫോണിൻ്റെ ഈ ഒരു ഫുൾ ഗൗൺ ആണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഇതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിലും നമുക്ക് ഫീഡിങ്ങിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഫുൾ ബട്ടൺസ് ആണ്. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഷിഫോൺ മെറ്റീരിയൽ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരുപാട് കാലം നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലും കൂടിയാണ്. ഷിഫോൺ ആകുമ്പോൾ കളർ പോവില്ല. ഈ ഒരു പ്രൈസിൽ ഇതൊരു അമേസിങ് തന്നെ അല്ലേ? ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതേപോലെ തന്നെ ഫസ്റ്റ് ലെയർ ഇവിടുന്ന് വരുന്നുണ്ട്, സെക്കൻഡ് ലെയർ ഇവിടുന്ന് വരുന്നുണ്ട്, തേർഡ് ലെയർ ഇവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ ഫീഡിങ്ങിനും പറ്റും, അതേപോലെ തന്നെ അബായയുടെ താഴെ ഇടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇത് സിമ്പിളായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നോർമലി ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഓവറോൾ എങ്ങനെ ഓൺലി ഫൈവ് നയൻ ഫൈവ്. എല്ലാ പ്രോഡക്റ്റിനും നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ആ ഒരു ഫ്ലോറൽ പ്രിന്റിങ് എടുത്ത് കാണുന്നുണ്ട്. അതേപോലെ നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുക ആ ഒരു ക്ലോസ് വ്യൂ തന്നെയാണ്. ആ ക്ലോസ് വ്യൂ നമ്മൾ എന്തായാലും കാണിച്ചു തരും കണ്ടോ. ഇതാണ് ഇതിൻ്റെ ആ ഒരു ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിനും കുറച്ച് ഡാർക്ക് ഉണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. Then third shade dark ash ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രണ്ട് കളറാണ് കണ്ടോ. അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ രണ്ടെണ്ണമൊക്കെ ബൈ ചെയ്യുക. കാരണം ഇതൊരു പർപ്പസ് വരുന്നത് നിങ്ങൾക്ക് പർദ്ദ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ നിന്ന് യൂസ് ചെയ്യാം. അതല്ല ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, കളേഴ്സ് എങ്ങനെ എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളല്ലേ. ഇതിലിങ്ങനെ രണ്ട് ഷെയ്ഡ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഷെയ്ഡ് തന്നെയല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, മൊഞ്ചുള്ള ഷെയ്ഡ് തന്നെയല്ലേ. അപ്പോൾ ഫൈവ് നയൻ ഫൈവ് ആകുമ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കും എന്നുള്ളത് നമുക്കറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷിഫോൺ ആണ്. അപ്പോൾ ആ ഒരു വൃത്തി എന്തായാലും കിട്ടും, കളർ ഇളകി പോകില്ല എന്നുള്ളത് നമുക്കും വിശ്വാസമുണ്ട്. അപ്പോൾ ഇത് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത് കേട്ടോ. എന്താ ബ്ലാക്ക് ഇതാണ് വരുന്നത്. Then നമുക്ക് ആ ഒരു പർപ്പിൾ ഷെയ്ഡ് ഇതാണ് വരുന്നത്. ചുള്ളത്തിമാരായി നടക്കണോ, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ ആ ഒരു വൈറ്റ് സെഗ്മെന്റ് ചെയ്തിട്ടുണ്ടോ. വൺ ത്രീ നയൻ ഫൈവിൽ ചെയ്തിട്ടുണ്ടായിരുന്ന പ്രോഡക്റ്റ് അല്ല ഇത്, പ്രീമിയം ക്വാളിറ്റിയിലാണ്. ഒരു ടൂ തൗസൻഡ് എബോയിൽ മിനിമം ഇതിൻ്റെ പ്രൈസ് വരേണ്ടതാണ്. കാരണം ഇത് പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പോൾ ഞാനിത് എന്താണെന്നുള്ളത് ഫുള്ള് കാണിച്ചു തരാം. നാല് മൂന്ന് അഞ്ചും ഷെയ്ഡ്സൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഇതിലിപ്പോൾ നമുക്ക് നിലവിൽ ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് കാണിക്കാനായിട്ടുള്ളത് കേട്ടോ. കണ്ടോ, കറക്റ്റ് മിററാണ് വരുന്നത്. ഫുൾ ത്രെഡും ആണ്, സീക്വൻസും ആണ്, ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ് കേട്ടോ. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് തന്നെ നോക്കാം അല്ലേ പ്രൊഡക്റ്റ്. അപ്പോൾ ഷോളിൽ ഈ ഒരു സൈഡിലും നമുക്ക് ആ ഒരു മിറർ വർക്ക് വരുന്നുണ്ട് വിത്ത് സീക്വൻസ് ത്രെഡ്. അതേപോലെ തന്നെ ഇതിലും നമുക്ക് ആ ഒരു വർക്ക് ഹെവി ആയിട്ട് വരുന്നുണ്ട്. ഇതിലൊന്നും സ്ട്രൈപ്സ് കൂടുതലാണ് കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ആൻഡ് നല്ല വിടുത്തും ഉണ്ട് കേട്ടോ പ്രൊഡക്റ്റ് കണ്ടോ. പിന്നെ ഇതിൽ ബുട്ട വർക്ക് പോലെ സെൻറ്ററിൽ ഒരു സർക്കിൾ ടൈപ്പിലായിട്ട് കണ്ടോ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത പോലെ നല്ലൊരു മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. പുറകിലേക്കും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇതാണ് നമുക്ക് വൈറ്റ് കേട്ടോ. അപ്പോൾ ആ സെയിം കളർ ത്രെഡ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി ചെറിയൊരു പ്രൈസിന് തന്നെ തരാം, വൺ സിക്സ് നയൻ ഫൈവിന് ഇത് തരാം. ഡബിൾ എക്സ് എൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. പാൻറ് കോമൺ ആയിട്ട് ഇതാണ് അവൈലബിൾ ആവുന്നത്. പാൻറ് കറക്റ്റ് ഡബിൾ എക്സ് എല്ലിന് സൂട്ട് ആവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. അതേപോലെ തന്നെ ഇതിലെ താഴ്ഭാഗത്ത് ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. എല്ലാത്തിനും കോമൺ ആയിട്ട് ഈ ഒരു പാൻറ് തന്നെയാണ് അവൈലബിൾ ആവുന്നത്. എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. പ്രൊഡക്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് വൺ സിക്സ് നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസിൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതൊരു ആ ഒരു ഓണിയൻ പിങ്ക് ആ ഒരു ടേസ്റ്റിലാണ് ഇത്, ഓണിയൻ പിങ്ക് ലാവൻഡർ ആ ഒരു ടേസ്റ്റിലാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതാണ് ഇതിന്റെ പുറകുവശം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ആണ്. നമുക്ക് നല്ല ആ ഒരു ക്വാളിറ്റിയോട് കൂടി തന്നെ നമുക്ക് വൺ ത്രീ നയൻ ഫൈവ് ആയാലും എല്ലാം നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നമുക്കിതിൽ തേർഡ് ഷെയ്ഡ് വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ ആട്ടോ വരുന്നത്. വൈറ്റിൽ ഒലിവ് ഗ്രീൻ ആണ്. അതിന്റെ സെന്റർ പോർഷനിൽ ആ ത്രെഡ് വർക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഉണ്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ബ്ലാക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്കിനൊക്കെ ഇപ്പോഴും ഓർഡർ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇത് വൈറ്റ് ഏറ്റവും ബെസ്റ്റ് ഡിമാൻഡ് വൈറ്റ് ഷെയ്ഡിന് തന്നെയാണ്. അപ്പോൾ അതെ വൈറ്റ് നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. Heavy premium quality super product ആണ്. അമേസിങ് ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുണ്ട്. ഷിമ്മർ, ജിമ്മിഷോ, പ്യോറ, ഒരുപാട് മെറ്റീരിയൽസ് ഇറങ്ങുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്നറിയോ? എല്ലാവരും ചോദിക്കുന്നത് പോലെ പ്ലെയിൻ ടോപ്പിൽ, അതായത് ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ഒരു സിസ്റ്റം ഇതിൽ കൊണ്ടുവരണം. എന്ത് ഈ ഒരു ഫ്ലോറിൽ, അതും നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ഷിഫോൺ വിത്ത് ഓർഗൻസ പോലെ ഫീൽ ചെയ്യുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഈ ഒരു വൺ സൈഡ് ആയിട്ടുള്ള സ്കാലപ്പ് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഇങ്ങനെ ത്രെഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ബുട്ട വർക്ക് പോലെ ഇങ്ങനെ ത്രെഡ് ത്രെഡ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതൊരു ഡുവൽ ടോൺ മെറ്റീരിയൽ ആണ്. ഇതിലൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന രീതിയിൽ ലാർജ് സൈസിൽ നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എക്സൽ സൈസിലും ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്താറിന് നാൽപ്പത്തേഴ് ഇഞ്ചിന് ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. Only one four double five ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഏറ്റവും ഈസി ആയിട്ടുള്ള നല്ലൊരു പ്രൈസിലാണ് ഇത് തരുന്നത്.
ക്വാളിറ്റി അടിപൊളിയാണ്, വേറെ ഒന്നും ഇതിൽ നെഗറ്റീവ് സൈഡ്സ് ഇല്ല. അപ്പോൾ ഇതിൽ ഈ ഒരു പുറകുവശത്ത് ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പാൻറ് അത്യാവശ്യം നല്ല തടമുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലൈനിങ് പക്ക ഹെവി ക്വാളിറ്റി ലൈനിങ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ഡുവൽ ടോൺ മെറ്റീരിയൽ പോലെ ഫീൽ ചെയ്യും. പിന്നെ ഇതിൻ്റെ നെക്ക് പോർഷനിൽ നമുക്ക് ഇങ്ങനെയുണ്ട്, സ്ലീവിൽ നമുക്ക് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊരു വെഡിങ് പാർട്ടിക്കൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓർണമെന്റ്സ് ഒന്നും നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് കൊടുക്കേണ്ടതില്ല. കാരണം സ്കാലപ്പ് വർക്കിൽ നമുക്ക് ആ ഒരു ലൈറ്റ് ഗോൾഡ് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ സ്ലീവിൽ വരുന്നുണ്ട്, പിന്നെ നെക്ക് പോർഷനിലും വരുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കണ്ടോ. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പ്യുവർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യരുത്. കണ്ട അതിൻ്റെ ഒരു ഷൈനിങ് കണ്ട, ഇതാണ് റിയൽ ആ ഒരു ലുക്ക് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അടിപൊളിയായിട്ടുള്ള അമേസിങ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് വരുന്നത് കണ്ടോ. ഇതിന്റെ പാൻറ്റും നമുക്ക് ഇതേപോലെ ഗ്രീന്. ഇത് സെയിം മെറ്റീരിയൽ അല്ല പാൻറ് വരുന്നത്, പാൻറ്റ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കുഴപ്പമില്ല, കൊള്ളാം, നല്ല പാൻറ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതേപോലെ ഇതിന്റെ ക്ലോസ് വ്യൂ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഇതിലൊരു ഷെയ്ഡും നമുക്ക് മാറ്റി വെക്കേണ്ടതില്ല, എല്ലാം നല്ല കളർഫുള്ളായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആട്ടോ. അതേപോലെ ഇതിന്റെ നോക്കിയേ ആ ഒരു അല്ലേ, ഇതാണ് അത് ആ ഒരു ശരിക്കുള്ള കളർ. ആ ഒരു ഡ്യുവൽ ടോണും കൂടി വരുമ്പോൾ ആ ഒരു എയിം നോക്കിയേ കണ്ടോ. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്, നല്ല കളർ കോംബോ ആണ് വരുന്നത്. മിസ് ചെയ്യരുത്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം കേട്ടോ. നമുക്ക് അത്യാവശ്യം ഷോപ്പിലൊക്കെ ഇതിൻ്റെ ആ ഒരു സിമിലർ ആയിട്ടുള്ള പ്രോഡക്റ്റ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മൾ ആദ്യം ചെയ്ത പോലെ ടേബിളിൽ വെച്ചിട്ട് ചെയ്യണോ, സ്റ്റില്ലായിട്ട് ഒരു പൊസിഷനിൽ നിന്നിട്ട് ചെയ്യണോ, അത് ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യണോ, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ നമ്മൾ തിരിച്ചു വരും കേട്ടോ. പിന്നെ ക്ലോസ് വ്യൂ ഒക്കെ ഞാൻ ശരിക്കും ഇപ്പോൾ ഇതിൽ കാണിച്ചു തരാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം സ്റ്റില്ലായിട്ട് ഒരു ഭാഗത്ത് നിൽക്കാത്ത കാരണം ഫുള്ളായിട്ട് എനിക്ക് കാണിച്ചു തരാനായിട്ട് സാധിക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് കണ്ടോ, സൂപ്പർ മെറ്റീരിയലാണ്, ഒരു ഡൗട്ട്സും ഇല്ല അതിൽ. ജിമ്മിച്ചോ മെറ്റീരിയൽ ആട്ടോ വരുന്നത്, പ്യുവർ ജിമ്മിച്ചോ മെറ്റീരിയൽ ആണ്. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ ഷാർപ്പാണ് വന്നിട്ടുള്ളത്. എന്നിരുന്നാലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, സൈഡിലേക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈസി ആയിട്ട് തന്നെ ബൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ പുറകുവശം നോക്കിയാൽ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽ അമേസിങ് ആണ്, നല്ല രസമുള്ള നല്ലൊരു സൂപ്പർ പ്രൊഡക്റ്റ് ആട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടും. കൂടുതലും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്ലോസ് വ്യൂ കാണുമ്പോഴാണ് ഇതിനെ നിങ്ങൾ ഒരു ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു പോവുക കേട്ടോ. കണ്ടോ ആ ഒരു ഭംഗി നോക്കി അതിൻ്റെ ആ ഒരു നെക്ക് പൊസിഷനിലൊക്കെ എന്താ രസം എന്ന് പറയുക, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് ഞാൻ ജസ്റ്റ് എത്ര ലെങ്ത് കിട്ടുമെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ ഞാൻ ഇട്ട് തരാം. ഓക്കെ, കണ്ടോ ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. ഈ ഒരു സൈഡിൽ നല്ല സ്കാലപ്പ് ഉണ്ട്, ഈ ഒരു സൈഡിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവം ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ആ ഒരു ഗോൾഡിൻ്റെ ത്രെഡ് വർക്കാണ്. ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്.
ക്രിസ്റ്റൽ ടൈപ്പ് ഒന്നുമല്ല. ഓക്കെ, സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ വർക്ക് ഉണ്ട്. പുറവശം നമുക്ക് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതേപോലെ ഇതിൻ്റെ പാൻറ് വരുന്നത് നമുക്ക് ഇലാസ്റ്റിക് ടൈപ്പോട് കൂടിയിട്ടാണ് ഇതിൻ്റെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പാൻറ്റിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ ഇതുവരെ പാൻറ്റിൻ്റെ ഡൗൺ സൈഡിൽ വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ കൊടുത്തിട്ടുള്ള സെയിം വർക്ക്. ഈ മെറ്റീരിയലിലെ ഈ ഒരു കളറിനോട് ഡെപ്ത് കൂട്ടാനായിട്ട് ആ ഒരു സെയിം ഷെയ്ഡിൽ തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ ലൈനിങ്ങും നമുക്ക് അവൈലബിൾ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ആണ്. അപ് ടു here ആണ് ഇതിൻ്റെ ലൈനിങ് വരുന്നത്. താഴ്ഭാഗത്ത് നമുക്ക് നല്ല വർക്ക് ഉണ്ട്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫീലിൽ, ആ ഒരു ലുക്കിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ബട്ട് ഓൺലി ചെറിയ പ്രൈസാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഓൺലി വൺ ട്രിപ്പിൾ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എത്തുന്നത് കേട്ടോ. വൺ ട്രിപ്പിൾ ഫൈവ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ പ്രൈസാണ്. One triple five one triple five plus shipping നിങ്ങൾ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ്. ഇതിൻ്റെ മിനിമം ഓൺലൈനിൽ ഇടേണ്ട price one seven nine five ആണ്. മിനിമം ഓൺലൈനിൽ ഇടേണ്ടത് വൺ സെവൻ നയൻ ഫൈവ് ആണ്. അതിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ലൊരു പ്രൈസിൽ വൺ ട്രിപ്പിൾ ഫൈവ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ആ ഒരു ലാവൻഡർ പർപ്പിളിനോട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ ഷെയ്ഡാണ്. ഇതാണ് റിയൽ വ്യൂ വരുന്നത്, റിയൽ റിയൽ. ഓക്കെ, അപ്പോൾ ഇതേ കണ്ടില്ലേ? അപ്പോൾ ഒറിജിനൽ ആയിട്ട് വേ ഒറിജിനൽ പിക്ക് ആയിക്കോന്ന് ചോദിച്ചവർക്ക് ഇത് ഒറിജിനൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് നമുക്കിത് ഒന്നും കൂടി നമുക്ക് എൻ്റെ ഷോൾഡറിലേക്ക് ഇടാം. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റും നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതുപോലെ ഒരു പാൻറ്റ് തന്നെയാണ്. സെയിം മെറ്റീരിയലാണ് മൂന്നും വരുന്നത് കേട്ടോ. പാൻറ്റ്, ടോപ്പ്, ഷോള് എല്ലാം ജിമ്മിച്ചോ മെറ്റീരിയലാണ്. Price only one triple five. നിങ്ങൾ സൂക്ഷിക്കുക, only one triple five best price ആണ്. അമേസിങ് ക്വാളിറ്റിയാണ്. നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഗ്രീൻ ടൈപ്പ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഒരു വൈറ്റ് ത്രെഡിൽ ഫുള്ള് കാണിച്ചിരുന്നില്ല. എന്ത് ഓർഡർ ചെയ്തെന്ന് അറിയോ? അത്യാവശ്യം നമുക്കെല്ലാം പോയിട്ടുണ്ട്. ഒരു ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കുറച്ച് ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ബാലൻസ് ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. പിന്നെ സെയിം കളർ ചോദിച്ചിട്ടാണ് പ്രശ്നം. അപ്പോൾ അത് ഓർഡർ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ധൈര്യമായിട്ട് എടുത്തു കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് പാസ്സായ ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അതാണ് ഞാൻ അത് വീണ്ടും വീണ്ടും ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ close view, close colour. Okay, next shade നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഏകദേശം ഒരു ബ്ലൂവും ആഷും ഒക്കെ മിക്സ് ചെയ്തിട്ട് കിട്ടുന്ന ഒരു ബെസ്റ്റ് ഷെയ്ഡാണ്. ഇപ്പോൾ ലൈറ്റിൻ്റെ ഒരു ഇതിൽ ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ടാവും, എന്നാലും നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റാണ്. കാരണം ഒരുവിധം എല്ലാവരും ക്വാളിറ്റി കുറച്ചിട്ടാണ് പ്രോഡക്റ്റ് കാണുന്നത്. അത് റിയൽ വീഡിയോ നിങ്ങൾ നോക്കി നോക്കട്ടോ, എന്താ രസം നോക്കി നോക്കിയാൽ. പ്രൊഡക്റ്റ് റിയൽ വീഡിയോയിനേക്കാളും നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ഷോപ്പിലൊക്കെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കും കാര്യങ്ങളും ഉണ്ട്. തിരക്ക് മീൻസ് ഒരാൾ വന്നാൽ തന്നെ അത്യാവശ്യം മൂന്നാല് ചുരിദാർ എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ പ്രൈസും അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് ഒരുപാട് നമ്മൾ വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കോട്ടൺ ആണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു സംഭവം അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. കാരണം ക്വാളിറ്റി ഉള്ള ഒരു ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രാവശ്യം വലിച്ചാൽ പുറത്തേക്ക് പോകുന്നതോ പൊട്ടുന്നതോ ടൈപ്പോ ക്വാളിറ്റി കുറഞ്ഞതോ അല്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത്. ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് ഇതിൽ. പിന്നെ ഇതിൻ്റെ ത്രെഡ് വർക്ക് നോക്കിയാൽ യോക്ക് പോർഷനിൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മൾട്ടി ത്രെഡാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ്ങിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി നയൻ നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. നമ്മളിത് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു എയ്റ്റ് നയൻറ്റി ഫൈവ്. ആ പ്രോഡക്റ്റ് അല്ല, ഒന്നും കൂടി നമുക്ക് ത്രെഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡെപ്ത് ഒക്കെ കൂടിയിട്ടുള്ള ജി എസ് എം ഒക്കെ കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. ഓൺലി നയൻ നയൻറ്റി ഫൈവിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് നമ്മൾ തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല വീതിയുണ്ട്. പിന്നെ റിഗാളിൻ്റെ സൈസൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല സൈസിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരാളും വെറീഡ് ആവേണ്ടതും വരില്ല, റിട്ടേൺ എന്നുള്ള ആ ഒരു ഇത് ചോദിക്കേണ്ടതും വരില്ല നിങ്ങൾ. ഇപ്പോൾ ഇതാണ് പിങ്ക് ഷെയ്ഡിലാണ് ഫസ്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്കൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾ ഈ ഒരു കോട്ടൻ്റെ ഒക്കെ എടുത്തിട്ട് ഇഷ്ടപ്പെട്ടവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് ഒന്ന് എത്തിച്ച് അവരെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കാരണം ഇത് മെയിനായിട്ട് നമ്മളിതിൽ ഫോക്കസ് ചെയ്യുന്നത് പ്രോഫിറ്റ് ഒന്നുമല്ല, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് എല്ലാവരിലേക്കും എത്തുക എന്നുള്ള ഒരു എയിമിൽ തന്നെയാണ് ചെയ്യുന്നത് കണ്ടോ. സീക്വൻസ് വിത്ത് ത്രെഡ് എല്ലാം കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് only nine ninety five two X L നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ പാൻറ്റ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ആ ഒരു പ്രിൻറ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം ക്ലോസ് വ്യൂവിൽ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൽ ഗ്രീനിൻ്റെ ക്ലോസ് വ്യൂ ഇതാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ആഷ് കളറിലെ ക്ലോസ് വ്യൂ ഇതാണ് വരുന്നത്. അപ്പോൾ നെക്ക് പോർഷൻ ഇതുപോലെ വരുന്നുണ്ട്.